നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ഉത്രം നക്ഷത്രത്തിന്റെ നക്ഷത്രവിശേഷങ്ങളാണ്. ഉത്രം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളും അവർക്കുണ്ടാവുന്ന ചില കാര്യങ്ങളുമാണ് ഞാനിവിടെ പൊതുവായി സൂചിപ്പിക്കുന്നത്. ഉത്രം നക്ഷത്രക്കാർ ഉത്രം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഈ പറയുന്ന ജീവിത അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വരില്ല. കാരണം അവർക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ ജന്മസമയവും ജാതകവും ഗ്രഹനിലയുമുണ്ട്. ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ ജാതകത്തിന്റെ ഗുണം അല്ലെങ്കിൽ ജനിച്ച സമയത്തിന്റെ ഗുണം ആ ഗ്രഹനിലയിൽ കാണിക്കും. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് അവർക്ക് പൊതുവായ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില കാര്യങ്ങൾ അവർക്ക് വേറിട്ട് സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഈ ഉത്രം നക്ഷത്രത്തിന്റെ പൊതുവായി സാധാരണയായി പൊതുവായി പറയാവുന്ന ചില നക്ഷത്ര വിശേഷങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വ്യക്തിയെ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളെ ഉദ്ദേശിച്ച് മാത്രം പറയുന്നതല്ല. ഉത്രം നക്ഷത്രക്കാര നക്ഷത്രക്കാരായ ആളുകൾക്ക് ഉണ്ടാകാവുന്ന പൊതുവായ നക്ഷത്ര ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അവരുടെ ജീവിതകാലത്ത് അവർക്കുണ്ടാവും ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ജീവിത അനുഭവങ്ങൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഉത്രം നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഒന്ന് ചിങ്ങൻ രാശിയിലും, അതായത് ഉത്തം ഉത്രം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം ചിങ്ങൻ രാശിയിലും അവസാന മുക്കാൽ ഭാഗം, അതായത് രണ്ട് മൂന്ന് നാല് ഭാഗങ്ങൾ, ഒന്നാം ഭാഗം ചിങ്ങൻ രാശിയിലും രണ്ട് മൂന്ന് നാല് ഭാഗങ്ങൾ കന്നി രാശിയിലും ആണ് വരുന്നത്. അപ്പോൾ ഒന്നാം പാദത്തിൽ, അതായത് ചിങ്ങൻ രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണം കൂടുതലായിരിക്കും. കാരണം ആ രാശിയുടെ അധിപൻ സിംഹമാണ്, അതിൻ്റെ രാശിനാഥൻ സൂര്യനുമാണ്.
അപ്പൊ അതുകൂടാതെ ഈ നേതൃത്വ ഗുണം കൂടാതെ ആത്മീയതയിലും തത്വചിന്തയിലും ഇവർക്ക് താല്പര്യം കൂടിയെന്ന് വരും. ഈ ഉത്രം നക്ഷത്രം ചിങ്ങൻ രാശിയിലുള്ള ഉത്രം നക്ഷത്രത്തിന്റെ കാൽഭാഗം ഉള്ളവർക്ക് സൂര്യന്റെയും വേഴത്തിന്റെയും സ്വാധീനം കാരണം ആത്മവിശ്വാസവും ഉദാരതയും സത്യസന്ധതയും ഇവർക്ക് ഉണ്ടാകാ ഉണ്ടാകുന്നതാണ്. പിന്നെ രണ്ടും മൂന്നും നാലും ഭാഗങ്ങൾ കന്നിരാശിയിലാണ് വരുന്നത്. ഇവർക്ക് വളരെ പ്രായോഗികമായ ബുദ്ധിയുള്ളവരും കഠിനാധ്വാനികളുമായിരിക്കും. വാദപ്രതിവാദങ്ങളിൽ പ്രാവീണ്യവും ബുദ്ധിശക്തിയും സാമർഥ്യവും വ്യാപാരത്തിൽ കഴിവും ഉള്ളവരും വിശകലനശേഷി കൂടുതലുള്ളവരുമായിരിക്കും ഈ കന്നിരാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാർ. അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും ഇവർക്ക് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ രണ്ട് രാശിയിൽ ഒരു നക്ഷത്രം തന്നെ രണ്ട് രാശിയിലാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ രണ്ട് രാശിയിലും വരുന്നവർക്ക് സ്വഭാവത്തിൽ ചില വിശേഷങ്ങൾ കൂടുതലായി മാറി മാറി കണ്ടെന്ന് വരും. അതിൻ്റെ സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി പൊതുവായിട്ടുള്ള ചില ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ രണ്ട് കൂറിലും വരുന്ന ഈ പൊതുവായ ഉത്തര നക്ഷത്രക്കാരെ പറ്റി പൊതുവായി പറയുന്ന പറയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഉയർന്ന പദവിയിൽ എത്തുമെന്നാണ് ആചാ ആചാര്യന്മാരുടെ അഭിപ്രായം. അതായത് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചാൽ അവർ ജീവിതാനുഭവങ്ങൾ കൂടുതൽ കിട്ടി, അല്ലെങ്കിൽ നല്ല ജീവിതാനുഭവങ്ങളിലൂടെ ഉയർന്നു വന്ന് നല്ല ജീവിത വിജയം കൈവരിക്കുന്നവരും നല്ല ഉയർന്ന പദവിയിൽ എത്തുമെന്നുള്ള വിശ്വാസമാണ് ആചാര്യന്മാരുടെ ഇടയിലുള്ള അഭിപ്രായം. പ്രത്യേകിച്ചും ഉത്രത്തിന്റെ ഒടുവിലത്തെ മുക്കാൽ ഭാഗത്ത് ജനിക്കുന്നവർക്ക് വിജയസാധ്യത കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്തര നക്ഷത്രക്കാർക്ക് സാധാരണ കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഉത്രം നക്ഷത്രത്തിന്റെ ഒടുവിലത്തെ മുക്കാൽ ഭാഗത്ത് ജനിക്കുന്നവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. വിജയസാധ്യത കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്രം നാളുകാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. സൗന്ദര്യവും ആരോഗ്യവും ഇവർക്കുണ്ടാകും. നല്ല സൗന്ദര്യവും നല്ല വിധത്തിലുള്ള ആരോഗ്യവും ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. ഭൗതികമായ സുഖങ്ങൾ പൂർണ്ണമായി അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഇവർ. ആഹാരത്തിൽ നിഷ്ഠയുണ്ടാകുന്നതാണ്. അതായത് ആഹാര സംബന്ധമായ കാര്യത്തിൽ ഇവർക്ക് ചില കൃത്യനിഷ്ഠതയുണ്ടായിരിക്കും. സുഖഭക്ഷണത്തിൽ ശ്രദ്ധിക്കും ഇവർ. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധ സന്നദ്ധത കാണിക്കുന്നവരാ കാണിക്കുന്നവരാണിവർ. വക്രബുദ്ധി കുറയും. അതായത് വളഞ്ഞ ബുദ്ധി ഇവർക്ക് കുറയും. പെട്ടെന്ന് കോപിക്കുകയും അതേപോലെ ശാന്തതപ്പെടുകയും ചെയ്യുന്നവരാണിവർ. സ്വന്തം തെറ്റുകളെപ്പറ്റി പശ്ചാത്തി പശ്ചാത്തപിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ എടുത്ത് ചാടി പെരുമാറുകയും അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായാൽ പിന്നീട് അതിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഒരു സ്വഭാവവും അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഇവരെ സംബന്ധിച്ച്. അത് എന്നാൽ അത് അംഗീകരിക്കാൻ ഇവർ മടിക്കുകയും ചെയ്യും. ഏത് സ്വന്തം തെറ്റുകളെ അംഗീകരിക്കാൻ ചില സമയത്ത് ഇവർ മടി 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 കാണിക്കും. ഉത്രം നാളുകാർ ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നവരാണ്. കലാവാസനയുണ്ടാകും ഇവരെ സംബന്ധിച്ച്. പ്രായോഗിക ബുദ്ധി കൂടുന്നവരുമായിരിക്കും. ഒന്നുകൊണ്ടും മനസ്സ് മടുക്കുകയില്ല. സ്വാശ്രയ സ്വാശ്രയ ബുദ്ധി കൂടും ഇവർക്ക്. സ്വന്തമായി പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവർ. ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വിദ്യാപരമായ തൊഴിലിൽ ഏർപ്പെടും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടുകയും ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരുമായിരിക്കും ഇവർ. ഇവർ നല്ല സാമ്പത്തികമായി ഉയർച്ച നേടാൻ കഴിവുള്ളവരാണ്. കലാവാസനയുള്ളവരായിരിക്കും ഇവർ. കലകളിൽ പ്രാവീണ്യം നേടുന്നവരായിരിക്കും കൂടുതലും. കാരണം ബുധനാണ്. അതായത് കന്നി രാശിയിൽ, അതായത് കന്നിക്കൂറിൽ ജനിച്ച ഉത്തര നക്ഷത്രക്കാർ കൂടുതലും കലാപരമായ കഴിവുകളുള്ളവരും വാക്സാമർഥ്യമുള്ളവരും കലാരംഗത്ത് ശോഭിക്കുന്നവരുമായിരിക്കും. കാരണം ബുധനെ കൊണ്ട് ഇതെല്ലാം ചിന്തിക്കാവുന്നതാണ്. അപ്പൊ ബുധൻ കലാപരമായ കാഴ്ച വെക്കുന്ന ഒരു ഗ്രഹമാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ നല്ല വാക്ചാതുര്യമുള്ളവരായിരിക്കും, മധുരമായി സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും. വക്കീലന്മാരും അതേപോലെ തന്നെ അധ്യാപകരും നല്ല പ്രാസംഗികരും ഒക്കെയായി തീരാൻ കഴിവുള്ളവരാണിവർ. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഉയർച്ച നേടുകയും ഇവർ ചെയ്യും. സ്ഥാനമാനങ്ങളും പദവിയും ഇവർക്ക് കിട്ടുന്നതാണ് ജീവിതത്തിൽ. തന്ത്രപൂർവം പ്രവർത്തിച്ച് ഇവർ അംഗീകാരം നേടാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. പക്ഷേ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുകയുമില്ല. ഏതെങ്കിലും വിധത്തിൽ തന്ത്രപരമായി ചില അംഗീകാരങ്ങൾ നേടിയാൽ അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവരതിനുവേണ്ടി ശ്രമിക്കുകയുമില്ല. ആശ്രിത വാത്സല്യം കൂടുന്നവരാണിവർ. ഇവരെ ഇവരുടെ അടുത്ത് നിൽക്കുന്നവരോട് അല്ലെങ്കിൽ ഇവരെ ഇവരായിട്ട് കൂടുതൽ ബന്ധം, ഈ നക്ഷത്രക്കാരായിട്ട് കൂടുതൽ ബന്ധം ബന്ധത്തിൽ കഴിയുന്നവരോടൊക്കെ വളരെ വാത്സല്യപൂർവം ഈ നക്ഷത്രക്കാർ അവരോട് പെരുമാറും. വലിയ ഒരു സുഹൃത്ത് വലയം ഉണ്ടാകും. ഒരുപാട് സൗ സൗഹാർദ്ദപരമായ സുഹൃത്തുക്കൾ ഇവർക്കുണ്ടാകുന്നതാണ്. തീരുമാനങ്ങൾ എടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ ഇവർ തയ്യാറാവുകയുമില്ല. യുക്തിവാദം കൊണ്ട് ഈ നാളുകാരുടെ മനോഭാവം മാറ്റി തീർക്കാൻ ആർക്കും കഴിഞ്ഞെന്നും വരി വരികയില്ല. ഇവർ നല്ല ഈശ്വരവിശ്വാസികൾ ആയിരിക്കുകയും ചെയ്യും. സാഹിത്യവാസനയുണ്ടാകുന്നവരാണിവർ. ലേഖകന്മാർ, അഭിഭാഷകർ, അധ്യാപകർ, ഗവേഷകർ എന്നീ നിലകളിൽ ഉത്രം നാളുകാർ വളരെ ശോഭിക്കുന്നവരായിരിക്കും. സംഘടനകളുടെ നേതൃത്വം വഹിക്കാനും അവയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും പ്രത്യേകമായ കഴിവും സാമർഥ്യവും ഇവർക്കുണ്ടാവും. ധാരാളം അനുയാ അനുയായികൾ ഇവർക്കുണ്ടാവും. അതായത് ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരോ അല്ലെങ്കിൽ ഇവരുടെ ആജ്ഞാനുവർത്തികളായോ ആവുന്ന കുറച്ച് കുറച്ചധികം ആൾക്കാർ ഇവർക്കുണ്ടാവും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഉദരരോഗങ്ങൾ ഇടയ്ക്കിടെ ബാധിച്ചു എന്ന് വരാം ഇവരെ. പക്ഷെ ഗൗരവമായ രോഗപീഠകളൊന്നും ഇവർക്കുണ്ടാവുകയുമില്ല. സുഖജീവിതത്തിലുള്ള താല്പര്യം മൂലം പഥ്യമാചരിക്കാനും ദിനചര്യ ക്രമീകരിക്കാനും ഇവർ ചിലപ്പോൾ മടി കാണിക്കും.
ഇത് ആരോഗ്യത്തിന് കാര്യമായി ഹാനികരമായി തീരാവുന്നതുമാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും ഇവർക്ക്. ആകർഷമായ സംഭാഷണ രീതി കൊണ്ട്, മധുരമായ സംഭാഷണ രീതി കൊണ്ട് എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങൾ നേടിയെടുക്കും ഇവർ. സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം ഇവർ സന്തോഷകരമായി ജീവിച്ചു തീർക്കും. പന്ത്രണ്ട് വയസ്സുവരെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും ഇവർക്ക്. പന്ത്രണ്ട് വയസ്സു മുതൽ ഇരുപത് വയസ്സുവരെയുള്ള കാലത്ത് വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവയും ഇവർക്കുണ്ടാകും. അപകടങ്ങൾ, മുറിവ് ചതവുകൾ തുടങ്ങിയവ ഉണ്ടാകാനും ഈ സമയത്ത് ഇടയുണ്ട്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ തൊഴിൽ സംബന്ധമായ അസ്ഥിരത, മനക്ലേശം, ശത്രുപീഡ തുടങ്ങിയവയും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. മുപ്പത് വയസ്സു മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതാണ് ഇവർക്ക്. ഭാവി ജീവിതത്തിന് ഒരു ഉറച്ച അടിസ്ഥാനം പണിതുയർത്താൻ ഈ കാലത്ത് കഴിഞ്ഞെന്നും വരും. എന്നിരുന്നാലും അധ്വാന കൂടുതലും പലവിധ കഷ്ടപ്പാടുകളും ഈ കാലത്ത് ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നാൽപ്പത് വയസ്സിന് ശേഷം അറുപത് വയസ്സിനകമുള്ള കാലത്താണ് ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവുക. അതായത് നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടക്കുള്ള കാലത്ത് ഇവർക്ക് വളരെയധികം ജീവിത ഉയർച്ചയുണ്ടാകുന്ന സമയമായിരിക്കും ആ കാലഘട്ടം. ധനാഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും പദവിയും ഇവരെ തേടി വരുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക് ആ സമയം. പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഗ്രന്ഥനിർമ്മാണം തുടങ്ങിയവ തുടങ്ങിയവ കൊണ്ട് അംഗീകാരം നേടുക ഇവർക്ക് അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഇവർ അതിന് നല്ല വിദഗ്ധരാണ്. ഈ കാലത്ത് പല കാര്യങ്ങളിലും പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. അതിനുള്ള യോഗവും ഇവർക്കുണ്ട്. അറുപത് വയസ്സിന് ശേഷം വാതസംബന്ധവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങൾ മൂലം ക്ലേശിക്കാനും ഇട വരാറുണ്ട് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഇവർക്ക് അഭിമാനബോധം കൂടുതലായിരിക്കുന്നവരാണിവർ. നല്ല അഭിമാനികളായിരിക്കും ഇവർ. ഓർമ്മശക്തി നല്ല പോലെ ഓർമ്മശക്തിയുള്ളവരാണിവർ. സൗന്ദര്യബോധവും നല്ല ആകർഷ ആകർഷകമായ വ്യക്തിത്വവും ഉള്ളവരായിരിക്കും ഇവർ. ഹൃദയം ശുദ്ധമാണെങ്കിലും ക്ഷിപ്രകോപികളായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ക്ഷമിക്കാനും സഹിക്കാനും ചിലപ്പോൾ ഇവർക്ക് പ്രയാസമായിരിക്കും. സ്വന്തമായ നിലപാടുകളാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആത്മവിശ്വാസം ഇവരെ നയിക്കും. ഇത് ചിലപ്പോൾ വ്യക്തിബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയെന്നും വരാം. വളരെ ഊർജസ്വലരും എല്ലാ കാര്യങ്ങളിലും പ്രസരിപ്പോടെ പോടെ നല്ല പ്രസരിപ്പോടെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരുമാണിവർ. എപ്പോഴും കർമ്മോത്സുകരായിരിക്കും ഇവർ. നല്ല അതുപോലെ തന്നെ നല്ല കഠിനാധ്വാനം ചെയ്യാൻ തൽപരരുമായിരിക്കും. പരിശ്രമശീലമുള്ളവരും ഏത് കാര്യത്തിലും വിജയം നേടുന്നവരുമാണിവർ. ഭാവിയെക്കുറിച്ച് ആസൂത്രണം ആസൂത്രണം ചെയ്യുന്നതിൽ സമർത്ഥരാണിവർ. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നവരാണിവർ. കുടുംബഭാരം നേരത്തെ തന്നെ ചുമലിലേറാൻ സാധ്യതയുണ്ട് ഇവർക്ക്. സ്ത്രീകൾ കുടുംബഭരണത്തിൽ നല്ല പ്രാപ്തി കാണിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. സാമ്പത്തികമായി ഇവർ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ്. സാമ്പത്തിക സ്രോതസ് ഇവർ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുകയും ചെയ്യും. പാരമ്പര്യ സ്വത്തുക്കളും ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ചില ജോലികളിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് കഴിയും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും ഇവർ, പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർ. ഇവരെ സംബന്ധിച്ച് ഇവർ കൈവ കൈവയ്ക്കുന്ന മേഖലകളിൽ, ഏത് മേഖലയാണെങ്കിലും ആ മേഖലകളിൽ ഉയർന്ന ചിന്താഗതി വെച്ചു പുലർത്താനും ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും കഴിവുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ ഉത്രം നക്ഷത്രക്കാർ. ഈ ഉത്രം നക്ഷത്രക്കാരുടെ ഈ പ്രത്യേകതയുള്ള ഈ ഉത്രം നക്ഷത്രക്കാരുടെ വിശേഷങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.